ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. മന്ത്രജപം. എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ പറയാൻ പോകുന്നത് കലിയുഗ ദുരിതങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും കരകയറ്റുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ദിവ്യമന്ത്രമാണ്. ഭക്തിയോടെ ഈ മന്ത്രം ജപിക്കുന്ന ഏതൊരു വ്യക്തിക്കും സർവൈശ്വര്യങ്ങളും സിദ്ധിക്കുമെന്ന് മാത്രമല്ല, ഭഗവാൻ ഏതാപത്തിലും നമ്മെ കാത്തുരക്ഷിക്കുകയും ചെയ്യും. മനനം ചെയ്യുന്നവരെ രക്ഷിക്കുന്നതാണ് മന്ത്രങ്ങൾ. മനനാത് ത്രായതേ ഇതി മന്ത്ര എന്നാണ് പ്രമാണം. പരമാത്മാവിൻ്റെയോ അല്ലെങ്കിൽ പരമാത്മാവിൻ്റെ ഭാഗമായ ദേവതാ സങ്കല്പങ്ങളുടെ ശബ്ദപ്രതീകമാണ് മന്ത്രം. അപാരമായ ദേവതാശക്തി ഉൾച്ചേർന്നിരിക്കുന്ന പ്രത്യേക ഘടനയോടുകൂടിയ നാദരൂപമാണ് മന്ത്രം. ഇനി മന്ത്രം ജപിക്കേണ്ട വിധം. രാവിലെ കഴിയുമെങ്കിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് സ്നാനാദി നിത്യകർമ്മങ്ങൾ ചെയ്ത് ശരീരശുദ്ധി വരുത്തി കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമായി വേണം മന്ത്രം ജപിക്കാൻ. ജപിക്കുന്നതിന് മുൻപ് ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിക്കണം. നിലത്തിരിക്കുമ്പോൾ കമ്പിളിയോ പട്ടുവസ്ത്രമോ വിരിച്ച് അതിന്മേലിരുന്ന് വേണം ജപിക്കാൻ. കഴിയുന്നതും നിവർന്നിരിക്കണം. നിലത്തിരിക്കാൻ സാധിക്കാത്തവർക്ക് കസേരയിൽ ഇരുന്നും മന്ത്രം ജപിക്കാം. എല്ലാ ദിവസവും ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് വെച്ച് തന്നെ മന്ത്രം ചൊല്ലാൻ ശ്രമിക്കുക. ബ്രാഹ്മമുഹൂർത്തം തുടങ്ങുന്നത് സൂര്യോദയത്തിനും 3 മണിക്കൂർ മുൻപാണ്. അപ്പോൾ രാവിലെ ഏകദേശം 3:30 മണിക്കും 5:30 മണിക്കും ഇടയിൽ ജപിക്കുന്നതാണ് ഉത്തമം. ചിലർക്ക് കാലത്ത് സ്നാനം ചെയ്യുവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൈയും കാലും മുഖവും കഴുകി ജപിക്കാവുന്നതാണ്. ശരീരശുദ്ധി പ്രധാനമാണ്. ഇനി രാവിലെ ഏതെങ്കിലും കാരണവശാൽ ജപിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ വൈകുന്നേരം സന്ധ്യാസമയത്ത് നിലവിളക്ക് കൊളുത്തി ജപിച്ചാലും മതിയാകും. വൈകുന്നേരം ആണ് ജപിക്കുന്നതെങ്കിൽ എല്ലാ ദിവസവും ആ സമയത്ത് തന്നെ ജപിക്കുക. ജപിക്കുമ്പോൾ തികഞ്ഞ ശ്രദ്ധയും ഉണർവും ഉണ്ടായിരിക്കണം. കണ്ണടച്ച് ജപിക്കണം. ഉറങ്ങാൻ പാടില്ല. ഉറക്കം വരികയാണെങ്കിൽ മുഖം കഴുകി ജപം തുടരുക.
ദിവസവും അരമണിക്കൂർ ജപിച്ചാൽ മതി. ജപിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും സുന്ദരമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദിവ്യരൂപം മനസ്സിൽ ഉണ്ടായിരിക്കണം. മനസ്സുകൊണ്ട് ഭഗവാന്റെ കേശാദിപാദവും പാദാദികേശവും സ്മരിക്കാൻ ശ്രമിക്കുക. കണ്ണുകൾ അടച്ച് ജപിക്കുന്നതാണ് ഉത്തമം. രുദ്രാക്ഷമാലയുടെ സഹായത്താൽ ജപിക്കുകയാണെങ്കിൽ 108 തവണ ജപിക്കണം. 3 മാസം ഇങ്ങനെ ജപിക്കുമ്പോൾ അതിൻ്റെ ഫലം സ്വയം അനുഭവിച്ചറിയാൻ സാധിക്കും. ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ സാക്ഷാൽ മഹാലക്ഷ്മിയും കൂടെയുണ്ടാകും. ഇതോടെ സർവൈശ്വര്യങ്ങളും പ്രാപ്തമാകുമെന്ന് പറയേണ്ടതില്ലല്ലോ. മന്ത്രം ഇതാണ്: കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ Govindaya Namo Namaha. നന്ദി, നമസ്കാരം.